എല്ലാവർക്കും നമസ്കാരം. അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഞാനെപ്പോഴും ലഗ്നത്തെക്കുറിച്ച് പറയും. നിങ്ങളുടെ ലഗ്നം അറിഞ്ഞാൽ മാത്രമേ ജാതകം, അയാളുടെ ജീവിതം, അല്ലെങ്കിൽ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ പറ്റുകയുള്ളൂ എന്ന്. ലഗ്നം അറിയണമെങ്കിൽ ജനിച്ച വർഷം, മാസം, തീയതി, സമയം, ജനന സ്ഥലം കൃത്യമായി മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ലഗ്നം അറിയാൻ പറ്റുള്ളൂ. ലഗ്നം എന്ന് പറയുന്നത് ഒരാൾ ജനിക്കുന്ന സമയം അല്ലെങ്കിൽ ഒരു സംഭവം നടക്കുന്ന സമയം, അതിനെ ഗണിച്ചെടുക്കുക എന്ന് പറയും. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണ്. പന്ത്രണ്ട് രാശികളിലായിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനെ വിന്യസിക്കുക എന്ന് പറയും. ഒരു രാശിയിൽ പന്ത്രണ്ട് മണിക്കൂർ എന്ന് പറയുമ്പോൾ, അതായത് ഇരുപത്തിനാല് മണിക്കൂറിനെ പന്ത്രണ്ട് രാശികളിലായിട്ട് വിന്യസിക്കുക എന്ന് പറയുമ്പോൾ ഒരു രാശിയിൽ രണ്ട് മണിക്കൂർ. ഉദയം മുതൽ അടുത്ത ഉദയം വരെയുള്ള സമയത്തെയാണ് ഈ പറയുന്ന രാശികളിൽ വിന്യസിക്കുന്നത്. അപ്പോൾ ഒരു രാശി എന്ന് പറയുന്ന ആ സമയം രണ്ട് മണിക്കൂർ. ആ കുട്ടി ജനിക്കുമ്പോൾ ഏത് ലഗ്നത്തിലാണ് വരുന്നത് എന്ന് ചിന്തിക്കുന്നത് ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മേടൻ രാശിയിൽ ജനിക്കുന്ന ഒരു കുട്ടിയുടെ കാര്യം പറയുമ്പോൾ ആ കുട്ടി ജനിച്ചു, അതിൻ്റെ മരണം വരെയുള്ളൊരു അവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ ആ കുട്ടി ജനിക്കുന്ന സമയത്തെ ഗ്രഹങ്ങളുടെ ഒൻപത് ഗ്രഹങ്ങളുണ്ട്, ഗുളികനെയും ഇവിടെ കണക്കാക്കുന്നുണ്ട്, അതായത് ജാതക വിശകലനത്തിൽ. അങ്ങനെ ഈ പറയുന്ന ഗ്രഹങ്ങളുടെയും ഗുളികന്റെയും സ്ഥിതി അറിഞ്ഞ് മാത്രമേ ഒരാളിൻ്റെ ഫലം പറയാൻ പറ്റൂ. അല്ലെങ്കിൽ അയാളുടെ ഭാവി കാര്യങ്ങൾ, വിവാഹം, സമ്പത്ത്, അതുപോലെ തൊഴിൽ, ജീവിത സൗകര്യങ്ങൾ, കീർത്തി, പദവി, ധനത്തിൻ്റെ വരവ്, ഭൂമി സംബന്ധമായിട്ടുള്ളതും സഹോദര കാര്യങ്ങൾ, മാതാവിനെക്കുറിച്ച്, മാതൃ കുടുംബത്തെക്കുറിച്ച്, വാഹനത്തെക്കുറിച്ച്, വീടിനെക്കുറിച്ച്, സന്താനങ്ങളെക്കുറിച്ച്, ശത്രു വിഷയങ്ങളെക്കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ച്, കഷ്ടനഷ്ടങ്ങളെക്കുറിച്ച്, വിവാഹാദി കാര്യങ്ങളെക്കുറിച്ച്. അഷ്ടമരാശി എന്ന് പറയും. അഷ്ടമരാശിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങൾ, മരണത്തിനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ, ഭാഗ്യത്തെ സംബന്ധിക്കുന്നത് ഒമ്പതാം ഭാവം, കർമ്മപരമായിട്ടുള്ള മേഖലകൾ, ലാഭസ്ഥാനത്തെ പന്ത്രണ്ടാം രാശി, അത് നമ്മുടെ പുണ്യത്തെക്കുറിച്ച്, നമ്മൾ ചെയ്ത പുണ്യങ്ങളെല്ലാം അവിടെയാണ്. വിദേശവാസമുണ്ടോ, യാത്രകൾ എങ്ങനെയായിരിക്കും, ഒരു കാര്യം ചെയ്തു വെച്ചാൽ ആ കാര്യത്തിനെക്കുറിച്ച് അവസാനം നമ്മൾ വിലയിരുത്തും, ഇത് എങ്ങനെയാവും എന്നുള്ളത്. ആ അങ്ങനെയാകുന്ന ഒരു രാശിയാണ് പന്ത്രണ്ടാം രാശി. നമ്മുടെ ജീവിതം, നമ്മുടെ ഭൂമിയിൽ ജനിച്ചു, ആ ഭൂമിയിൽ ജനിച്ച് നമ്മൾ എന്തെല്ലാം ചെയ്തു, നന്മ തിന്മകൾ എന്തെല്ലാം ചെയ്തു, അതിൻ്റെ അവസാനം അറിയണമെങ്കിൽ പന്ത്രണ്ടാം രാശിയെ മനസ്സിലാക്കണം.
ഇങ്ങനെ ഈ പന്ത്രണ്ട് രാശികളെയും മനസ്സിലാക്കണമെങ്കിൽ ലഗ്നം വേണം. ലഗ്നം എന്ന് പറയുമ്പോൾ ആ കുട്ടി ജനിക്കുന്ന സമയത്തെ, ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകുന്ന സമയം വരെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പം ലഗ്നം എങ്ങനെ കണക്കാക്കുന്നു എന്ന് നോക്കാം. ഉദയത്തെ മനസ്സിലാക്കിയാൽ മാത്രമേ ലഗ്നത്തെ കണക്കാക്കാൻ പറ്റൂ. മേടലഗ്നത്തിൽ ജനിക്കുന്ന ഒരു കുട്ടിയുടെ ഭാവി എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് നോക്കാം. ആ ദിവസത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചിട്ടാണ് ഫലം പറയേണ്ടത്. അപ്പോൾ ഒരു കുട്ടി ഏത് മാസത്തിൽ, ഏത് വർഷത്തിൽ, ഏത് ദിവസം, ഏത് സമയം, ഏത് ആഴ്ച, ഏത് സ്ഥലത്ത് ജനിച്ച് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കണമെന്ന് സാരം. ഇവിടെ മേടലഗ്നത്തിൽ ജനിക്കുന്ന ഒരു കുട്ടിയുടെ സ്വഭാവ സവിശേഷതകൾ, അയാളുടെ ഭാഗ്യാനുഭവങ്ങൾ, സന്താനങ്ങൾ, കുടുംബം, സഹോദരങ്ങൾ, ഭാഗ്യം, കർമ്മം, ലാഭം, നഷ്ടം ഇവയെക്കുറിച്ച് ചിന്തിക്കാം. ഇവിടെ ലഗ്നം മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുകയുള്ളൂ. കാര്യം നമുക്കൊരു കുട്ടിയുടെ സമയം ഇവിടെ ഞാൻ വെക്കുന്നില്ല. അതായത് മേടലഗ്നക്കാരനായ ഒരു കുട്ടിയുടെ സമയം വെക്കുന്നില്ല. ഇത്രയും ഓരോരുത്തരും ഓരോ സമയത്ത് ജനിക്കുന്നത് കൊണ്ടും ഓരോ ഗ്രഹങ്ങളുടെ സഞ്ചാരം ഓരോ സ്ഥിതികളായതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും മേടലഗ്നം എന്ന് പറയുന്ന ഒരു വസ്തുത ഇവിടെ വെച്ചുകൊണ്ട് നമുക്ക് അതിനെ കാൽക്കുലേഷൻ ചെയ്യാം. മേടലഗ്നത്തിൽ ജനിക്കുന്ന ഒരു കുട്ടി ചൊവ്വയുടെ ആധിപത്യമുള്ള ഗ്രഹമാണ്. അഞ്ചാം ഭാവാധിപനായ സൂര്യൻ ഇവിടെ ഉച്ചനാകുന്നു. പത്തും പതിനൊന്നും ഭാവാധിപനായ ശനി ഇവിടെ നീചനാകുന്നു. കുറച്ചൊക്കെ കർക്കശ സ്വഭാവമുള്ളതും ദേഷ്യക്കാരനൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ എരിവുള്ള ആഹാരങ്ങളോട് വളരെയധികം ഇഷ്ടപ്പെടുന്നവനുമായിരിക്കും. കാൽമുട്ടുകൾക്ക് കൂടെ കൂടെ അസുഖം വരുന്നതും കാൽമുട്ടുകൾക്ക് ബലക്കുറവുള്ളവനുമായിരിക്കും. ജലത്തിൽ ഭയമുള്ളവരും സ്ഥിരമായി സമ്പത്തില്ലാത്തവരുമായിരിക്കും. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ളവരുമായിരിക്കും. ഇതിന്റെ സ്വരൂപം എന്ന് പറയുന്നത് ആടാണ്. അപ്പോൾ ആടിനെ പോലെ, മേടൻ രാശിയുടെ സ്വരൂപം ആടായതിനാൽ ആടിനെ പോലെ ഉള്ള സ്വഭാവ സവിശേഷത, അവരുടെ ശരീരപ്രകൃതി ഇങ്ങനെ ചിന്തിക്കാം. അപ്പോൾ ആട് മലഞ്ചെരുവുകളിലൊക്കെ നടക്കാനും തൊട്ടാവാടി പോലുള്ള മുള്ളുവർഗ്ഗങ്ങളിൽ എല്ലാ മുള്ളുവർഗ്ഗങ്ങളും ഒക്കെ അവ ഭക്ഷിക്കാറുണ്ട്. അതിൻ്റെ ഇലകൾ ഭക്ഷിക്കാറുണ്ട്. അവയുടെ അവിടെ നിന്ന് അവർ ശ്രദ്ധിക്കുക പോലുമില്ല. അവരുടെ ദേഹം മുറിഞ്ഞാലൊക്കെ അവരതിനെ വകവയ്ക്കാതെ ആ ഭക്ഷണത്തിനോട് മാത്രം ശ്രദ്ധ വെച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട് അവർ മലഞ്ചെരുവുകളും താഴ്ന്ന പ്രദേശങ്ങളും ഒക്കെ ഇങ്ങനെ ഓടിച്ചാടി നടക്കും. അപ്പോൾ ഇവരുടെ എപ്പോഴും അപകടം നടക്കുന്ന ഒരു വിഷയമാണ് ആടിൻ്റെ ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ദേഹത്ത് എപ്പോഴും മുറിവുകളുണ്ടാവും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഈ പറയുന്ന ഈ കുട്ടി, മേടൻ ലഗ്നമായിട്ട് ജനിക്കുന്ന കുട്ടിയുടെ ഒരവസ്ഥ. ഇവിടെ അശ്വതി ഭരണി കാർത്തികയുടെ കാൽപാദ നക്ഷത്രക്കാരുടെ ക്ഷേത്രമാണ്. അപ്പോൾ ആ നക്ഷത്രക്കാരും ഇതേ സ്ഥിതികളുള്ള ആളുകളായിരിക്കും. അപ്പോൾ നമുക്ക് ഇത് തന്നെ ചിന്തിക്കേണ്ടി വരും. നീതിന്യായ വകുപ്പുകളിലൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ ശോഭിക്കും. പട്ടാളം, പോലീസ്, വക്കീലന്മാർ ഇവർക്കൊക്കെ ഈ ഒരു സ്വഭാവ സവിശേഷത കാണും. കാര്യങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ഏത് കാര്യങ്ങൾക്കും വിട്ടുവീഴ്ച മനോഭാവമില്ലാതെ കാര്യങ്ങൾ കൃത്യ കൃത്യനിഷ്ഠയോടുകൂടി പ്രവർത്തിക്കുകയും അതിന് തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യും. നല്ലൊരു രാശിയുടെ ഉടമകളാണ്. അതായത് ലഗ്നമായാലും ചന്ദ്രനായാലും കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുകയും ഏതൊരു ദയാദാക്ഷിണ്യവും അതിന് കാണിക്കില്ല. എപ്പോഴും ശരീരത്തിൽ മുറിവ് ചതവുകൾ ഉണ്ടാവാനുള്ള ഒരു സാഹചര്യമുണ്ട്. സാഹസികമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തികളാകയാൽ ആ സംഭവങ്ങൾ വന്നു ചേരാം. അതായത് ഇപ്പൊ പോലീസിലായാലും പട്ടാളത്തിലായാലും ഒക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിലും അതല്ല, എപ്പോഴും നമ്മൾ പോലീസിനെയും പട്ടാളത്തെയും തന്നെ ചിന്തിക്കണ്ട. അതികഠിനമായ മറ്റു മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർ ഇവർക്കൊക്കെ ശരീരത്തിൽ മുറിവ് ചതവുകൾ വരാം. യുദ്ധപ്രിയരായിരിക്കും. യുദ്ധപ്രിയരെന്ന് പറയുമ്പോൾ ആ രാശിയുടെ സ്വഭാവത്തിനെ മനസ്സിലാക്കിയാണ് പറയുന്നത്. ഇവിടെ രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ ശുക്രന്റെ ക്ഷേത്രമാണ്. രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടിൽ ഉച്ചനാകുന്നു, അതായത് മീനൻ രാശിയിൽ. രണ്ടിനെ സംബന്ധിക്കുന്നത് ശുക്രൻ ആഡംബരാദി വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇവർക്ക് വിദേശ ഗുണം, വിദേശത്ത് നിന്നുള്ള വരുമാന മാർഗങ്ങൾ, വിദേശത്തൊക്കെ പോയാൽ ഇവരെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അതൊരു തൊഴിലവസരങ്ങളാണ് വന്നതെങ്കിലും വീട് വിട്ട്, അതായത് സ്വദേശമോ സ്വന്തം വീടോ ഒക്കെ വിട്ട് ധനപരമായിട്ടുള്ള മാർഗങ്ങൾ തേടി പോകേണ്ട ഒരു അവസ്ഥയുണ്ടാവും. അത് ഈ രാശിയുടെ ഈ ലഗ്ന ഈ ലഗ്നത്തിന്റെ അവസ്ഥയാണ്. അതായത് രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടിൽ ഉച്ചനാകുന്നു. രണ്ടെന്ന് പറയുമ്പോൾ ധനസ്ഥാനാധിപനും കൂടിയാണ്. അപ്പോൾ ധനത്തെ വാങ്ങണമെങ്കിൽ വിദ്യയുമായിട്ട് ബന്ധപ്പെട്ടും ഇവർ വിദേശത്തൊക്കെ പോയി വിദ്യ നേടാനുള്ള സാഹചര്യം, വാക്ക് വാക്കുകളൊക്കെ സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ കൈവിട്ടു പോവും. പന്ത്രണ്ടിൽ ആണ് അത് ഉച്ചനാകുന്നത്. അപ്പോൾ വാക്ക്, ധനം, വിദ്യ ഇത്യാദി വിഷയങ്ങളുടെ ശുക്രൻ കന്നിരാശിയിലെ നീചനുമാണ്. രണ്ടാം രാശിയെ സംബന്ധിച്ച് അത് ധനം, ശത്രു, കടം ഇത്യാദി വിഷയങ്ങളുമായി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ബലം ഏറ്റവും കൂടുതൽ പന്ത്രണ്ടിൽ നിൽക്കുന്നത് കൊണ്ടും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ഒരു ഗ്രഹമാണ്, ശുക്രനാണ്. ഏഴാം ഭാവാധിപനും പന്ത്രണ്ടിൽ ഉച്ചനാകുന്നു എന്ന് പറയാം. അപ്പൊ ഏഴാം ഭാവത്തിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, ഏഴാം ഭാവത്തിലിവിടെ ശനി പതിനൊന്നും പത്തും ഭാവാധിപനായ ശനി ഇവിടെ ഉച്ചനാകുന്നുണ്ട്. ഈ ശനി മേടം രാശിക്കാർക്ക് നീചനാണ്. അപ്പൊ വിവാഹാദി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. കുടുംബജീവിതം, അവരുടെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പരസ്പരമായിട്ടുള്ള ധാരണകൾ, അതുപോലെ വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാം ഭാവം ബുധൻ. ബുധൻ എന്ന് പറയുന്നത് പന്ത്രണ്ടിൽ നീചനാകുന്നു. മൂന്ന് സഹോദര ഗുണം, ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വിഷയങ്ങൾ പന്ത്രണ്ടിൽ നീചനാകുന്നു. അപ്പോൾ ഈ വിഷയങ്ങളെ സംബന്ധിച്ച് സഹോദരങ്ങളോടൊക്കെ അടുപ്പവും കൂടുതലുണ്ടാവുമെങ്കിലും ഇപ്പം ചൊവ്വയാണ് ആ രാശിയുടെ കാരക സഹോദര കാരകത്വമെന്നും കൂടി വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ പറയുന്ന മൂന്നാം ഭാവം എന്ന് പറയുന്ന ആ സ്ഥാനത്തിന്റെ അധിപതി ബുധൻ പന്ത്രണ്ടിൽ നീചനാകുന്നതിനാൽ ഈ കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധ വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഭൂമി കാര്യങ്ങളൊക്കെ, ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, കുടുംബപരമായിട്ടൊക്കെ കിട്ടാവുന്ന ഭൂമി, സഹോദര സ്ഥാനമൊക്കെ ചിന്തിക്കുമ്പോൾ കൈവിട്ടു പോവാതെയൊക്കെ സൂക്ഷിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നാലാം ഭാവം ചന്ദ്രൻ, കർക്കിടക രാശി. നാലാം ഭാവം എന്ന് പറയുമ്പോൾ മേടൻ രാശിക്കാരുടെ കേന്ദ്രഭാവമാണ് നാലാം ഭാവം. അമ്മയെ കൊണ്ട് ഗുണമുണ്ടാവും. അത് നീചനാകുന്നൊരവസ്ഥയൊക്കെ ആണെങ്കിൽ, അതായത് ചന്ദ്രൻ അഷ്ടമത്തിൽ നീചനാകുന്നുണ്ട് വൃശ്ചിക രാശിയിൽ, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ കൂടി ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം, അമ്മയുമായിട്ട് ചിലപ്പോഴൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. വാഹനാദി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഇവിടെ നാലാം ഭാവം ചിന്തിക്കുമ്പോൾ വാഹനാദി കാര്യങ്ങൾ, വീട്, സുഹൃത്തുക്കൾ, അമ്മ, അമ്മ വഴിയുള്ള ബന്ധങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ നാലാം ഭാവാധിപൻ നീചനാകുന്നത് അഷ്ടമരാശിയിൽ ചെന്നിട്ടാണ്. കഷ്ടതകൾ വരുത്തുന്ന രാശിയാണ് അഷ്ടമരാശി എന്ന് പറയുന്നത്. അവിടെ ആ കാര്യങ്ങളൊക്കെ ജാതകവശാല് ജനിക്കുന്ന സമയത്തെ ആസ്പദമാക്കി എടുത്ത് വേണം ഈ കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കേണ്ടത്. ജാതകവശാൽ അനുകൂലമാണെങ്കിൽ നാലാം ഭാവത്തിലൊക്കെ ചന്ദ്രൻ നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പം ലഗ്നം മേടൻ രാശിയാണ്, നാലില് ചന്ദ്രൻ കർക്കിടക രാശിയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും. അഷ്ടമാധിപന്റെ സ്ഥാനത്ത് നീചനാകുന്നുവെങ്കിൽ പോലും ആ രാശിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥ ആ ചന്ദ്രന് കൂടുതൽ ബലം കൊടുക്കും.
ഇവിടെ നാലാം ഭാവാധിപനായ ചന്ദ്രൻ ഇടവൻ രാശിയിൽ ഉച്ചനാകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ വാഹനാദി ഗൃഹാദി ലാഭം, മാതാവ് വഴിയുള്ള സമ്പത്തിനൊക്കെ കിട്ടുക, ലോട്ടറി നിധി മുതലായുള്ള സമ്പത്തൊക്കെ വന്നു ചേരുക.
അഞ്ചാം ഭാവാധിപൻ എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യൻ ഇവിടെ ഏഴില് നീചനാകുന്നുണ്ട്. ലഗ്നത്തിൽ ഉച്ചനാകുന്നുവെങ്കിലും ഏഴാം രാശിയിൽ നീചനാണ്. അഞ്ചാം ഭാവത്തിനെ സംബന്ധിക്കുന്നത് സന്താനങ്ങൾ, മന്ത്രിസ്ഥാനം, മന്ത്രതന്ത്ര വിദ്യകളൊക്കെ, ഇവിടെ മുജ്ജന്മം, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ചിന്തിക്കുന്നതാണ്. ഇത് നീചനാകുന്നൊരവസ്ഥയാണെങ്കിൽ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാവും. അതിനനുസരിച്ച് ജാതകവശാല് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ അഞ്ചാം ഭാവാധിപൻ മേടൻ രാശിയിലൊക്കെ ചെല്ലുമ്പോൾ ഉച്ചനാകുന്നുണ്ട്, എന്നില്ല എന്നാലും വീക്ഷിക്കുന്നത് ഏഴാം ഭാവത്തിലോട്ടാണ്. അപ്പോൾ അഞ്ചാം ഭാവത്തിനെ സംബന്ധിച്ച് സന്താനങ്ങളോടൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം.
അതുപോലെ തന്നെ ഈശ്വരാധീനമൊക്കെ അനുകൂലമല്ലാത്തൊരു സാഹചര്യങ്ങൾ വരാതെ, അതായത് നല്ല പ്രവൃത്തികൾ ചെയ്യുക. നല്ല കർമ്മങ്ങൾക്ക് എപ്പോഴും നല്ലതായിട്ടുള്ള ഫലം തന്നെയാണ് കിട്ടുന്നത്. ആറാം ഭാവാധിപൻ ബുധൻ, മൂന്നും ആറും ഭാവാധിപനാണ് ബുധൻ. ബുധൻ നീചനാകുന്നത് പന്ത്രണ്ടിലാണ്. ആറാം ഭാവാധിപനായ ബുധനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ശത്രു, രോഗം, കടം ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. അനുകൂലമല്ലാത്ത ബന്ധങ്ങൾ, അതായത് സുഹൃത്ത് ബന്ധങ്ങൾ, അതുപോലെ ബന്ധുക്കൾ ഇത്യാദി വിഷയങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള ശ്രദ്ധ, ഭക്ഷണ കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ട് വരാതെ സാമ്പത്തിക വിഷയങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. ശത്രുക്കളെപ്പോഴും ഉണ്ടാവും. കാരണമെന്ന് പറഞ്ഞാൽ ആ മേട ലഗ്ന രാശിക്കാരുടെ സ്വഭാവമേ അതാണ്. അവർ അവരുടെ അവർ പിടിച്ച പിടിയാലെ നിൽക്കും. കാര്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം അവർക്കുണ്ടായിരിക്കും. അത് ചിലപ്പോൾ ആർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ടാണ് ആ ഒരു സ്വഭാവം അവിടെ വരുന്നത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്.
കന്നിരാശിയിൽ നീചനാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വിവാഹാദി കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ഏഴാം ഭാവത്തിൽ ഉച്ചനാകുന്നത് ശനിയും, ഇവിടെ ആ ശനി മേടം രാശിക്കാർക്ക് നീചനാണ്. അതുപോലെ അഞ്ചാം ഭാവാധിപനായ സൂര്യൻ ഏഴില് നീചനാവുകയും ചെയ്യുകയാണ്. വിവാഹാദി കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ജാതക വിശകലനമൊക്കെ ചെയ്യുമ്പോൾ പാപസാമ്യത്തിനൊക്കെ വളരെയധികം മുൻഗണന കൊടുക്കണം. എങ്കിൽ മാത്രമേ കുടുംബജീവിതമൊക്കെ നല്ല രീതിയിൽ പൊരുത്തപ്പെട്ടു പോകാൻ പറ്റൂ. അതുപോലെ തന്നെ ഇപ്പോൾ വിദേശ യോഗമൊക്കെ ഉള്ളൊരു വിദേശത്തൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിന് അകൽച്ചയുണ്ടാവാം. വിദേശത്തൊക്കെ നിൽക്കുന്ന ഒരാളാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വിവാഹ കാര്യങ്ങളായിരിക്കും. എല്ലാവരും ഒരുപോലെ തന്നെ ചിന്തിക്കരുത്. ജാതകവശാലുള്ളൊരു വിഷയം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനനുസരിച്ച് അനുകൂലമായിട്ടുള്ള വിവാഹങ്ങൾ ഉണ്ടാവും. അവരവരുടെ ജാതക വിശകലനം, അതായത് അവരവരുടെ ജനിച്ച സമയത്തെ ആസ്പദമാക്കി എടുത്ത് വേണം മറ്റു കാര്യങ്ങൾ എടുക്കേണ്ടത്. ഇവിടെ ഞാൻ എല്ലാവർക്കും ചേർന്നിട്ടുള്ളൊരു ലഗ്നത്തെ കണക്കാക്കിയാണ് പറഞ്ഞത്. അവരുടെ സ്വഭാവ സവിശേഷതകൾ, അതായത് മേട ലഗ്നക്കാരുടെ സ്വഭാവ സവിശേഷതകൾ അവർ ജനിക്കുന്ന കാലം മുതൽ മരണം വരെയുള്ളൊരു സംഭവങ്ങളുമാണ് പറയുന്നത്. അത് എല്ലാവർക്കും ഒരുപോലുള്ളത്, അതായത് നക്ഷത്രസ്ഥിതി പോലെയാണ് പറയുന്നത്. അല്ലാതെ ഒരാൾ ജനിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഇതുപോലെയാണെന്ന് പറയാൻ പറ്റില്ല. ആ ജനിക്കുന്ന സമയത്ത് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് വ്യത്യാസം വരാം. അഷ്ടമരാശിയുടെ നാഥൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. കഷ്ടനഷ്ടങ്ങൾ എന്ന് പറയാം. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ സാഹസിക പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് കൊണ്ടും മറ്റു കാര്യങ്ങൾ, എന്നാലും ആരോഗ്യം ഇവർ ശ്രദ്ധിക്കും. കാരണം ഈ പട്ടാളം, പോലീസ്, നീതിന്യായ വകുപ്പുകളിലൊക്കെ ഉള്ളൊരു ഭക്ഷണക്രമങ്ങളൊക്കെ അതിനനുസരിച്ച് കൈകാര്യം ചെയ്യുന്നവരായിരിക്കും. ആടിൻ്റെ ഒരു സ്വരൂപമെന്ന് ഞാൻ പറഞ്ഞു. ആടെപ്പോഴും ഇങ്ങനെ ചവച്ചുകൊണ്ടേയിരിക്കും. എരിവും പുളിപ്പും എരിവും പുളിപ്പുമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്നിരുന്നാൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് ജീവിതത്തിൽ ഗുണം ചെയ്യും. ഭാഗ്യാധിപൻ എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ രാശിയാണ്. ഇവിടെ ധനുരാശി.
ഭാഗ്യാധിപൻ പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടിയുണ്ട്. പിതാവിൻ്റെ ഗുണം, പിതൃ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ കുടുംബപര ദേവത, ഭാഗ്യാനുഭവങ്ങളൊക്കെ കിട്ടേണ്ടത് ആ രാശിയുടെ അവസ്ഥയനുസരിച്ചാണ്. ഇവിടെ പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ പിതാവിൽ നിന്ന് ചിലപ്പോഴൊക്കെ നേട്ടങ്ങളുണ്ടാവാം. അത് ജാതകവശാലും കൂടെ നോക്കണം. ചിലപ്പോഴൊക്കെ അത് കിട്ടാതെയും വരാം. ഭാഗ്യാനുഭവങ്ങളും അത് തന്നെ, പലപ്പോഴും ഏറ്റക്കുറച്ചിലുകൾ വരാം.
ഭാഗ്യാധിപനെന്ന് പറയുന്നത് വ്യാഴം മകരരാശിയിൽ നീചനാകുന്നുണ്ട് കർമ്മസ്ഥാനത്ത്. അപ്പോൾ ആ വിഷയങ്ങളും കൂടി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്.
വിദേശത്തു നിന്നൊക്കെ ഭാഗ്യാനുഭവങ്ങൾ വരാം, പന്ത്രണ്ടാം രാശിയുടെ ബന്ധം കൂടി ഉള്ളതുകൊണ്ട്. അതുപോലെ പത്തും പതിനൊന്നും ഭാവാധിപൻ മേടരാശിയിൽ നീചനാണ്. കർമ്മസ്ഥാനം, ലാഭസ്ഥാനം, കർമ്മപരമായിട്ടൊക്കെ കുറച്ച് അതികഠിനമായ പ്രവൃത്തികളിൽ കൂടി മാത്രമേ ഇതിൻ്റെ ഒരു അവസ്ഥ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ സാഹസികമായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടേണ്ടത് അനിവാര്യമാണ്. പന്ത്രണ്ടാം ഭാവാധിപത്യം വ്യാഴത്തിനാണ്. ഒൻപതും പന്ത്രണ്ടും ഭാവാധിപത്യം വ്യാഴം. എല്ലാ പുണ്യത്തിൻ്റെയും ഫലം പന്ത്രണ്ടിനെ കുറിച്ച് ചിന്തിക്കാം. അപ്പോൾ പന്ത്രണ്ടാം രാശി അനുകൂലമാക്കി എടുക്കണമെങ്കിൽ എല്ലാ മനുഷ്യരിലും പുണ്യപ്രവൃത്തി ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ബാലൻസിൽ അവിടെ കൊണ്ട് വയ്ക്കാനായിട്ട് നമ്മുടെ ജീവിതം ഇവിടെ നിന്ന് ഭൂമി വിട്ടു പോകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഫലങ്ങൾ നമുക്ക് നമ്മുടെ കുടുംബത്തിന്, ഇനി വരാൻ പോകുന്ന കുടുംബത്തിനും ആ പുണ്യം നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എപ്പോഴും ഈശ്വര പ്രവൃത്തികൾ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർക്ക് ദോഷം വരാത്ത രീതിയിൽ. ഇപ്പം എല്ലാവർക്കും ദേഷ്യം വരും എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് എനിക്കാണെങ്കിൽ നല്ല ദേഷ്യമാണ് ഏത് സമയത്തും. കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസികമായിട്ടുള്ള ഓരോ വിഷമതകൾ വരുമ്പോൾ ചിലപ്പം മറുവശത്ത് ചെയ്യുന്നവരുടെ വാക്കുകളൊക്കെ നമുക്ക് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ഓരോ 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 മനുഷ്യരും അങ്ങനെയാണ്. അവർക്കെല്ലാവർക്കും ഈശ്വരനാവാൻ പറ്റില്ല. ഈശ്വരൻ എന്ന് പറയുമ്പോൾ എല്ലാത്തിനെയും സഹിക്കാനും ക്ഷമിക്കാനുമുള്ള കഴിവ്. അപ്പോൾ അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ എന്നിരുന്നാലും ഒരു പരിധി വരെ നമുക്ക് നമ്മൾ അന്നന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് ചെയ്തത്, നമ്മൾ ആരോടൊക്കെയാണ് നമ്മുടെ പ്രവൃത്തി ദോഷം ചെയ്തത്, ആ പ്രവൃത്തി ദോഷത്തിനനുസരിച്ച് നമ്മൾ അതിന് പരിഹാരം ചെയ്യുക, പ്രാർത്ഥിക്കുക, ഒക്കെ പ്രാർത്ഥിക്കുക, ഇതൊക്കെ ചെയ്തു വരുമ്പോൾ അതിൻ്റെ മാറ്റങ്ങളുണ്ടാകും. ഇവിടെ അഞ്ചും ഒൻപതും ഭാവാധിപനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഈശ്വരാധീനം എന്ന് പറയുന്നത് അതിനെ മനസ്സിലാക്കി ആ ആ പരദേവതാ സാന്നിധ്യങ്ങൾ. ഒരാളിൻ്റെ ലഗ്നം കണക്കാക്കുമ്പോൾ അയാളുടെ ഒൻപതാം ഭാവത്തിനെ ചിന്തിക്കാൻ പറ്റും. ഞാൻ ഒൻപതാം ഭാവാധിപനായ ഗ്രഹത്തിന് ഏത് രാശിയിൽ അവരവരുടെ ജാതകത്തിൽ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള പുണ്യപ്രവൃത്തികൾ, പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ഇന്ദുലഗ്നം എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. എല്ലാവർക്കും അതാണ് അത്യാവശ്യം, സമ്പത്ത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അത് ചന്ദ്രാലും ലഗ്നാലും ഇന്ദുലഗ്നത്തിനെ കണക്കാക്കണം. ഇവിടെ മേടൻ രാശിയുടെ ഇന്ദുലഗ്നത്തിന്റെ അധിപതി എന്ന് പറയുന്നത് വ്യാഴമാണ്. അപ്പൊ ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുന്നു അതുകൂടെ മനസ്സിലാക്കിയാൽ മാത്രമേ ഇന്ദുലഗ്നത്തിന്റെ വ്യക്തമായിട്ടുള്ളൊരു ധാരണ നമുക്ക് കിട്ടുള്ളൂ.
അതിനനുസരിച്ച് ചന്ദ്രാല് അതിൻ്റെ പത്താം ഭാവത്തിൽ ഏത് ഗ്രഹം വീക്ഷിക്കുന്നു, ഏത് ഗ്രഹം നിൽക്കു ഏത് ഗ്രഹം നിൽക്കുന്നു, ആ പത്താം ഭാവാധിപൻ എങ്ങനെയാണ് അവസ്ഥ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ദുലഗ്നം ഗണിക്കുന്നത്. അപ്പോൾ ഇന്ദുലഗ്നത്തിലോട്ട് വീക്ഷിക്കുന്ന ഗ്രഹം ഏതാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ചന്ദ്രൻ്റെ സ്ഥിതി കൂടി അറിയണം. അപ്പോൾ ഈ ചന്ദ്രലഗ്നത്തെക്കുറിച്ചും ഞാൻ ഇതുപോലെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു. ഇതെല്ലാവർക്കും മനസ്സിലാകുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അതല്ലെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മെസ്സേജ് വാട്സപ്പ് മെസ്സേജ് അയക്കുകയാണ് എനിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. കാരണം എപ്പോഴും നമുക്ക് ഒരാളിനോട് ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതിനേക്കാളും നല്ലത് മെസ്സേജ് അയക്കുകയാണെങ്കിൽ എൻ്റെ സമയത്തിനനുസരിച്ച് അവർക്ക് മറുപടി കൊടുക്കാൻ എനിക്ക് പറ്റും. ഇവിടെ ഒൻപതാം ഭാവം ധനുരാശിയാണ്. ധനുരാശിയുടെ ആധിപത്യമുള്ള ഗ്രഹം അവരവരുടെ ജാതകത്തിൽ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കി അവരവരുടെ പുണ്യപരമായിട്ടുള്ള പ്രവൃത്തികൾ പരദേവതാ സാന്നിധ്യം മനസ്സിലാക്കി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.